ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രീ ഫയറിൽ നിങ്ങളെല്ലാവരും നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ ഫ്രീ ആയി കിട്ടുന്നൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടേക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞു വന്ന് വേറെ ഒന്നുമല്ല, നമ്മുടെ നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. മുന്നത്തെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്തുള്ള കാര്യമാണ്, ബ്രോ എന്താ പേരിടുക, എന്താ നെയിം ഇട്ടിട്ട് ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേരൊന്ന് കമൻറ്റ് ചെയ്തുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നിങ്ങൾക്ക് നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നിങ്ങൾക്ക് നെയിം കാര്യങ്ങളും ചേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ചിലവർക്ക് സ്പേസ് ഇടുന്ന സമയത്ത് സ്പേസ് വരത്തില്ല, അതുപോലത്തുള്ള പ്രോബ്ലംസ്, ഡിസൈൻസ് കാര്യങ്ങളൊന്നും കിട്ടാത്ത ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്, പേര് കിട്ടാത്ത ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ എന്താ നമ്മുടെ പേര് എങ്ങനെയാണ് ഇടുക, അതുപോലെ തന്നെ ഡിസൈൻസ് എങ്ങനെ ഇടുക, പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഡിസൈൻസ് കാര്യങ്ങളൊക്കെ കിട്ടാത്തവർക്ക് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കൂടെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് വെബ്സൈറ്റ് കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ആപ്പ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും മുഴുവൻ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബെസ്റ്റ് ആയിട്ടുള്ള നെയിം ഡിസൈൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടെ നോളം സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന പോലത്തെ വീഡിയോസ് കാര്യങ്ങളിലൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഞാൻ ആദ്യം കാണിച്ചു തരുന്ന പോകുന്നത് ഒരു സൈറ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾ അടിക്കേണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഫ്രീ ഫയർ നെയിം നിന്ന് ജസ്റ്റ് നിങ്ങൾ സെർച്ച് ചെയ്യും. നിങ്ങളുടെ ഗൂഗിൾ ക്രോമിലോ അല്ലെങ്കിൽ ഗൂഗിളിൽ നിങ്ങൾക്ക് എന്ത് വെബ്സൈറ്റാണ്, സഫാരി ആണ്, അങ്ങനെ എന്തെല്ലാം ജസ്റ്റ് നിങ്ങൾ സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം കാണുന്ന ഈ ഒരു വെബ്സൈറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കാണുന്ന ആദ്യത്തെ വെബ്സൈറ്റ്, ആ ഒരു വെബ്സൈറ്റ് ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഇവിടെ കുറേ അധികം നിങ്ങൾക്ക് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും ഒരുപാട് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിയിലോട്ട് സ്ക്രോൾ ചെയ്താലും നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് ഡിസൈൻസ് കാര്യം. നമ്മുടെ SK Sabir boss, അതുപോലെ തന്നെ നമ്മുടെ റൈസ് സ്റ്റാറിൻ്റെ ഒക്കെ സൈഡിലൊക്കെ കാണുന്ന ഒരു സിമ്പിൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്ന, അതുപോലെ നമ്മുടെ PC-ൻ്റെ ഒരു സിമ്പിൾ കാര്യങ്ങൾ നമുക്ക് ആഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇനിയിപ്പോൾ പേര് വേണമെങ്കിൽ പേരുണ്ട് ഇതിൽ ഓൾറെഡി. അതുപോലെ നമുക്ക് പേരിട്ടും കൊണ്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ എന്താ നെയിമിലെ ഡിസൈൻസ് കാര്യങ്ങൾ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും ഒരു വെബ്സൈറ്റിൽ. അതും ഞാനൊരു വീഡിയോയിൽ തന്നെ കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഒരുപാടധികം പേരും ഡിസൈൻസും കാര്യങ്ങളൊക്കെ. അത് അത്രയും നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് നിങ്ങൾക്ക് നമുക്ക് ഇപ്പോൾ ഡിസൈൻസ് ഇഷ്ടപ്പെട്ടുവെച്ചാൽ ഇതേപോലെ നിങ്ങൾ അമർത്തി പിടിക്കാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കോപ്പി ചെയ്തെടുത്താൽ മാത്രം മതി. എന്നിട്ട് നിങ്ങളുടെ പേരിൻ്റെ എവിടെ വെച്ചാൽ അത് ജസ്റ്റ് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ പേര് കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ആ പേരിന് പറ്റിയ ഡിസൈൻസ് മീൻസ് ആ പേരിന് അനുയോജ്യമായ ഡിസൈൻസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ഇവിടെ മേലെ സെർച്ച് ബാർ കാര്യങ്ങളെ ഞാൻ കാണിച്ചല്ലോ. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടത് ജസ്റ്റ് സെർച്ച് ചെയ്ത് നിങ്ങളുടെ നെയിം കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ പേരടിച്ച് ജിത്തു എന്ന് അടിച്ചിട്ടുണ്ട് ജസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് അതിന് കുറച്ച് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ജിത്തു എന്ന് അടിച്ചപ്പോൾ ഒരുപാടധികം ഡിസൈൻസ് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. സ്ക്രീനിൽ നോക്കിയാൽ വെബ്സൈറ്റിൽ തന്നെ ജിത്തു എഴുതിയിട്ട് ഓരോ ഡിസൈൻ ചെയ്ത് തൊട്ട് താഴെയിലും ആ എഴുത്തിന് തന്നെ ഓരോ രീതിക്കായിട്ടുള്ള ഓരോ ഡിസൈൻസ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കുറേ ചിഹ്നങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് അടിപൊളിയായിട്ടുള്ള ഒരു വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്കും പേരിൻ്റെ ഡിസൈൻസ് കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ നെയിം കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹം ഉണ്ടാകും, ചിലപ്പോൾ അതിൻ്റെ കാർഡ് കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതിൻ്റെ കാർഡ് കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നതിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ തമ്പനിയിൽ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടേക്കുക. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഒരു വീഡിയോ ലിങ്ക് കാര്യങ്ങളൊക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടേക്കുക. അതുപോലെ തന്നെ അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇനിയിപ്പോൾ ആ വെബ്സൈറ്റ് കാര്യങ്ങളൊന്നും കയറിയിട്ട് നിങ്ങൾക്ക് നെയിം ചേഞ്ച് ചെയ്യാനുള്ളത് കിട്ടിയില്ല, മീൻസ് ആ ലിങ്ക് കാര്യങ്ങളൊന്നും ക്ലിക്ക് ചെയ്ത് വർക്കാവാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ആപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നേരെ പ്ലേ സ്റ്റോർ എടുത്തിട്ട് ഫ്രീ ഫയർ ഡിസൈൻസ് എന്ന് സെർച്ച് ചെയ്യുക, നെയിം ഡിസൈൻസ് എന്ന് സെർച്ച് ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ ആ ഒരു ആപ്പിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ നേരെ ഇതേപോലെ സെർച്ച് ചെയ്യുമ്പോൾ ഞാൻ ഇതിൽ സെർച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ആ ഒരു ആപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഇവിടെ കാണുന്നൊരു മഞ്ഞ കളറ് കാണുന്നൊരു എന്താ ബോക്സ് സോറി ഒരു ആപ്പ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും തമ്പനിയിൽ. അപ്പോൾ ഈ ഒരു ആപ്പാണ് ഗൈസ്, ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആ ഒരു ആപ്പ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഇതേപോലെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ജസ്റ്റ് ലെസ്റ്റ് ഗോ എന്ന് കൊടുക്കുക, ലെസ്റ്റ് ഗോ എന്ന് എന്തോ ഉണ്ടോ ജസ്റ്റ് കൊടുക്കുക. നേരെ മേലെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. അതും കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്പിലോട്ട് നേരെ പ്രവേശിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതേപോലെ ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മേലെ കാണാൻ പറ്റും എന്താ കറൻ്റ്ലി നെയിംസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കുറേ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഗേൾസിൻ്റെ നെയിം, ബോയ്സിൻ്റെ ഗെയിം, സ്കോഡിന് പറ്റിയ ഗെയിം കൊടുക്കാം. ഞാൻ അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊരു പേരിന് പറ്റിയ ഡിസൈൻസ്, ഇപ്പോൾ ഞാൻ എൻ്റെ ജിത്തു എൻ്റെ പേരടിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഡിസൈൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയധികം ഡിസൈൻസ് ഈ ഒരു ആപ്പിലുണ്ട്, ഒരുപാടുണ്ട്. അതുപോലെ തന്നെ കുറേ കുത്ത് കോമ, നമ്മുടെ റൈസ്റ്റാർ, SK Sabir boss അവരുടെ കയ്യിലൊക്കെ ഉള്ള ഓരോ എന്ത് ചിഹ്നങ്ങളൊക്കെ ഉണ്ടാകുന്നല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ആ ചിഹ്നങ്ങൾ കാര്യങ്ങൾ നമുക്ക് ഇവിടെ കിട്ടും. മീൻസ് ആ ഒരു ഡിസൈൻസ് കാര്യം നമുക്ക് അവിടെ നിന്ന് കിട്ടും. അതുപോലെ തന്നെ നമ്മളെ ഗേൾസിന് പറ്റിയുള്ള നെയിമായാലും ഇതിൽ ഓൾറെഡി ഉണ്ട്. നമുക്ക് നല്ല പോപ്പുലറായി നിൽക്കുന്ന എന്താ ഓരോ നെയിംസ് ഉണ്ടാവില്ല, നെയിം കാര്യങ്ങളും കിട്ടാത്തവർക്ക് ഇതിൽ നോക്കിയിട്ടും നെയിം കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഓരോന്നിനും ഓരോതായ നെയിമുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ സ്ക്വാഡായിട്ടുള്ളവർക്കായാലും ഇവിടെ നെയിം കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒരു ആപ്പ് തുറന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്തൊക്കെയാണെന്ന്. സിമ്പിളായിട്ടുള്ള ഒരു ആപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ആപ്പ് കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ ഇനിയും കണ്ടൻസ് കാര്യങ്ങളൊക്കെ അറിയാനും കേൾക്കാനും കാണാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ചാനൽ സബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓളം സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനിവിടെ ഇതേപോലത്തെ ടിപ്സ് ആൻഡ് ട്രിക്സിനെ പറ്റിയുള്ള വീഡിയോസ് കാര്യങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.